Kozhikode Chevarambalam bypass ജംഗ്ഷനിൽ വെള്ളക്കെട്ടിൽ മൃതദേഹം. ബൈക്ക് അപകടമാണെന്നാണ് സംശയം. സ്വിഗ്ഗി ജീവനക്കാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിനോജ് തോമസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സിനോജ്, നിർഭാഗ്യകരമായൊരു വാർത്തയാണ്. ഈ സ്വിഗ്ഗി ജീവനക്കാരനാണോ, അയ്യോ വണ്ടി അപകടത്തിൽപ്പെട്ടാണോ വീണുപോയിട്ടുണ്ടാവുക? രാത്രിയിൽ മറ്റോ ഭക്ഷണം ഡെലിവറി ചെയ്യാൻ പോയ സമയത്താണോ ഇത് സംഭവിച്ചത് സിനോജ്?
അരുൺകുമാർ, അതായത് ഈ സ്വിഗ്ഗി മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ പറയുന്നത് രാത്രി കാലത്ത് സേവനം ചെയ്യുന്ന ആളാണെന്നാണ് പറയുന്നത്. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഉമ്മളത്തൂർ സ്വദേശിയുടെ ഒരു ID card പോലീസിന് ലഭിച്ചിരുന്നു. പോലീസ് അത് വെരിഫൈ ചെയ്യുന്നതുള്ളൂ. അല്പസമയം മുൻപ് മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഉള്ളത് ഈ അപകട സ്ഥലത്താണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് Kozhikode ബൈപ്പാസ്. ഈ ബൈപ്പാസ് ക്രോസ് ചെയ്തുകൊണ്ടാണ് കോട്ടൂളിൽ നിന്ന് ചേവരമ്പലത്തേക്ക് പോകുന്ന ഈ ചേവരമ്പലം ബൈപ്പാസ് ഉള്ളത്. ഈ റോഡ് ക്രോസ് ചെയ്ത് വരുന്ന വഴിക്കാണ് ഈ സംഭവം എന്ന് കരുതുന്നു. കാരണം ദേശീയപാത ബൈപ്പാസിന്റെ നിർമ്മാണം നടക്കുകയാണ്. ഈ CWRM റോഡെന്നാണ് ഇവിടെ പറയുന്നത്. ചേവരമ്പലം ബൈപ്പാസാണ് ഇത്. ദേശീയപാത ക്രോസ് ചെയ്ത് വരുന്ന വഴിക്ക് അപകടമുണ്ടായി എന്ന് കരുതുന്നു. അങ്ങനെയാണ് ഒരു പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത്. റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള ക്രമീകരണങ്ങൾ ഇവിടെയുണ്ട്. ഈ കാണുന്ന ഈ പ്ലാസ്റ്റിക് ബാരിക്കേഡുകളൊക്കെ തന്നെയാണ് ഇതിൻ്റെ സൈഡിലൊക്കെ തന്നെ വെച്ചിരിക്കുന്നത്. ഫൈബർ അത് പൊട്ടി തകർന്ന സാധനമാണ്. അവിടെ ഉള്ള ഒരു വെള്ളക്കെട്ടിലേക്കാണ് ക്യാമറ താഴേക്ക് പതുക്കെ വന്നു കഴിഞ്ഞാൽ കാണാം ബൈക്ക്, ആ സ്വിഗ്ഗി ജീവനക്കാരൻ്റെ ബൈക്ക് വെള്ളക്കെട്ടിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ആ ജീവനക്കാരൻ്റെ ചെരുപ്പുണ്ട്. ആ ബാഗിനകത്തുണ്ടായിരുന്ന ഫുഡ് പാക്കറ്റും വെള്ളത്തിൽ കിടപ്പുണ്ട്. രാവിലെയാണ് ഈ ബൈക്കും ജീവനക്കാരനും മൃതദേഹം കമിഴ്ന്ന് കിടക്കുന്ന നിലയിലായിരുന്നു. അങ്ങനെയാണ് വെള്ളക്കെട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹം ഫയർഫോഴ്സൊക്കെ എത്തിയാണ് മൃതദേഹം മാറ്റിയിരിക്കുന്നത്. ആരാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചില്ല. പക്ഷേ ഈ റോഡ് നിർമ്മാണത്തിലൊരു അശാസ്ത്രതയുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. കാരണം റോഡ് ഈ ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തൊക്കെ തന്നെ റോഡുണ്ടായിരുന്നു. ആ റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പിടാൻ വേണ്ടി വലിയ ആഴത്തിൽ കുഴിയെടുത്തിട്ടുണ്ട്. അവിടെ അങ്ങനെയാണ് ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ രാത്രിയിൽ വരുന്ന സമയത്ത് അപകടം ഉണ്ടായതാണോ എന്ന സംശയമുണ്ട്. മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചേട്ടാ, ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഇത് രാത്രി ഇവന് പെട്ടെന്ന് ഭക്ഷണം എത്തിക്കാനുള്ള തന്ത്രപ്പാടിൽ വണ്ടി വിട്ടിട്ടുണ്ടാവും. പക്ഷെ ഈ റോഡ് വന്നേ കോട്ടുപുള്ളി ആ ഭാഗത്തുനിന്ന് വരുമായിരിക്കും. അപ്പൊ ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. ഇതിന് മുമ്പേ ഒരു ആക്സിഡന്റ് ഉണ്ടായതാണ്.
ഇവിടെ അപകടം ഉണ്ടായിട്ടുണ്ട്.
ഇതിന്റെ മുമ്പ്
ഒരാളെ കൈ പൊട്ടിക്കെടുക്കുകയാണ് ഇതേമാതിരി അങ്ങനെ തന്നെ സംഭവിച്ചത്.
അത് ഇതേ കുഴിയിലാണോ വീണേ?
ഇതേ കുഴി തന്നെ ആ സൈഡിലാണ് വീണ്. പക്ഷെ അന്നും ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. ഇതിട്ടാൽ ഒരു നാലഞ്ചെണ്ണം വെക്കുകയാണെങ്കിൽ
അല്ല, ഇതും വണ്ടി ഇടിച്ചാൽ തെറിച്ച് മറിഞ്ഞ് വീഴുമല്ലോ.
പക്ഷെ ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ. ഞങ്ങളെന്നും ഇതിലേ വരുന്നതാ. അതിനോട് നമുക്ക് കാണാൻ കഴിയുന്ന
നേരത്തെ ഈ റോഡ് ഇതിലെ റോഡുണ്ടായിരുന്നല്ലോ, ഇത് വെട്ടി താഴ്ത്തിയതല്ലേ?
ആ റോഡ് ഉണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് വെള്ളം അങ്ങോട്ട് പാസ് ചെയ്യാൻ അവിടെ വെള്ളം കെട്ടി നിന്നിട്ട് ഈ രണ്ട് പൈപ്പ് ഇപ്പോൾ വൈക്ക് വൈക്ക് ഇട്ടതാ. ഒന്ന് അടിയിൽ ഇതേ പൈപ്പ് ഒരെണ്ണം അടിയിലുണ്ട്. അപ്പൊ ഇതേ ഹൈറ്റിൽ വെള്ളം വരികയാണെങ്കിൽ ഈ ഹോൾസ് കൂടെ വെള്ളം അങ്ങോട്ട് കടന്നു വരും. അതാണ്.
അരുൺകുമാർ, പൈപ്പ് ഇടാൻ വേണ്ടിയാണ് റോഡ് ഇവിടെ വെട്ടിപ്പൊളിച്ച് പൈപ്പ് ഇട്ടിട്ടുണ്ട്. രണ്ട് പൈപ്പ് ഉണ്ട്, ഒരെണ്ണം മുകളിൽ കാണാം. അങ്ങനെ ചെയ്ത സ്ഥലത്താണ് അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതിന് മുൻപ് അപകടം ഉണ്ടായി ആൾ കുഴിയിൽ വീണിട്ടുണ്ടെന്ന് പറയുന്നു. ആകെ ഉള്ളത് ഈ ഫൈബറിന്റെ
അവൻ അവിടുന്ന് വരുന്നേരെ ഈ ഡിവൈഡറിന്റെ ഈ ഇത് കാണുമ്പോൾ വിചാരിക്കും റോഡ് വീതി ഉണ്ടെന്ന്, വീതി ഉണ്ടാവും. ആ ലെവലിൽ പിടിച്ചു പോന്നതാണ് കക്ഷി. ലൈറ്റ് ഇല്ലല്ലോ ഇവിടെ, വെളിച്ചം തന്നെ ഇല്ല.
രാത്രിയിലെ ഇരുട്ടാണ് ഇവിടെ.
ഇരുട്ടാ, വളരെ ഇരുട്ടാ, ഒരു വെളിച്ചവും ഇല്ല.
അരുൺകുമാർ, അതായത് നാട്ടുകാരാണ് സംസാരിച്ചത്. രാത്രിയിൽ ഇരുട്ടാണ്, ഈ പെട്ടെന്ന് റോഡ് ബൈപ്പാസ് ക്രോസ് ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ റോഡുണ്ട് എന്ന് കരുതി വന്നതായിരിക്കാം. കാരണം ഡിവൈഡറൊക്കെ തന്നെ ഇവിടെ വെച്ചത് പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബറിൻ്റെ അത് പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ വീണതായിരിക്കാമെന്ന് കരുതുന്നു. അപകടമരണമാണെന്ന് സംശയമുണ്ട്. പോലീസ് എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. കാരണം ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോയ ഒരു ഡെലിവറി ബോയിയാണ്, സ്വിഗ്ഗിൻ്റെ യൂണിഫോം ധരിച്ചാണ് മൃതദേഹം ഉണ്ടായിരുന്നത്. ആ ഫുഡ് ഉൾപ്പെടെ അതിനകത്ത് ഉണ്ടായിരുന്നു. ഒരു ID card, Ummalathur സ്വദേശിയുടെ ഒരു ID card പോലീസിന് കിട്ടിയിട്ടുണ്ട്. പോലീസ് അത് വെരിഫൈ ചെയ്ത് വരികയാണ്. എത്ര മണിക്കാണ് ഈ അപകടമെന്ന ധാരണയില്ല. ഏതായാലും രാത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു ഡെലിവറി ബോയ് ആണെന്ന് ഈ സ്വിഗ്ഗി മേഖലയിൽ ജോലി ചെയ്യുന്നവർ പറയുന്നുണ്ട്. ഏതായാലും ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. Kozhikode ബൈപ്പാസ് ക്രോസ് ചെയ്ത് വരുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. മൃതദേഹം കണ്ടെത്തിയത് ഈ വെള്ളക്കെട്ടിലാണ്. ഏതായാലും റോഡ് നിർമ്മാണത്തിൽ ഒരു അശാസ്ത്രതയുണ്ട് എന്ന് പറയുന്നത്.
ഓക്കെ,
നിർമ്മാണം നടത്തേണ്ടതാണ്, പക്ഷേ ഒരു മുൻകരുതൽ ഇവിടെ വേണമായിരുന്നു. കാരണം റോഡ് വെട്ടിപ്പൊളിച്ച് കുഴിയെടുത്ത സ്ഥലത്ത് വേണ്ട രീതിയിലുള്ളൊരു ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടില്ല. ഇതുപോലുള്ള ഫൈബർ ബാരിക്കേഡുകൾ മാത്രമാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
അത് സിനോജ്, അത് എപ്പോൾ വേണമെങ്കിലും ഏത് വണ്ടിയും താഴോട്ട് പോവാം.
അരുൺകുമാർ,
പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഈ ഹൈ ബീം ലൈറ്റുകളുമായിട്ട് വരുന്ന വാഹനങ്ങൾ കണ്ണിൽ ആ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഈ റോഡ്, ഈ കുഴി കാണത്തില്ലല്ലോ. ഇത് തുടർച്ചയായിട്ട് അപകടമുണ്ടാവാൻ സാധ്യതയുള്ള റോഡാണ് സിനോജ്.
അതെ അതെ, അതാണ് നാട്ടുകാർ പറഞ്ഞത്. ഇനിയും അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചേട്ടാ, ഇവിടെ മറ്റ് രാത്രിയിലെ റിഫ്ലക്ടർ ഒന്നും ഇല്ലല്ലോ അല്ലേ ഇതിനകത്ത്?
ഇല്ല ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. ഉണ്ടെങ്കിൽ ഇപ്പം ഇത് ഇവനെ ഇടിച്ച് തള്ളി ഇട്ടിട്ട് നിലത്തുണ്ടാവൂലേ, ഈ വെള്ളത്തിൽ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതൊരെണ്ണം മാത്രം തന്നെ ഉള്ളൂ, വേറെ ഒന്ന് അവിടെയും വെച്ചിട്ടുണ്ട്.
അത് കാലുകൊണ്ടൊന്നും തട്ടിയാൽ പോലും നീങ്ങിപ്പോകുന്ന സാധനമല്ലേ സിനോജ്?
അതായത് അരുൺകുമാർ, ഇതുപോലത്തുള്ള തകർന്ന രണ്ട്
രണ്ടെണ്ണം ഒന്ന്
ഇതുണ്ട്, കൈ കൊണ്ട് എടുത്താൽ വീഴുന്ന സാധനമാണ്. പക്ഷേ ഈ ബൈക്ക് രണ്ടെണ്ണത്തിന് ഗ്യാപ്പിൽ കൂടെ താഴോട്ട് പോയെന്നാണ് മനസ്സിലാക്കുന്നത്. വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ അത് വെള്ളത്തിൽ കാണേണ്ടതാണ്. വെള്ളത്തിൽ ഈ രീതിയിലുള്ള സാധനങ്ങളൊന്നും കാണുന്നുമില്ല. അതങ്ങനെ ഇടയിലൂടെ പോയതായിരിക്കും അല്ലേ?
ആ അതന്നെ, ഇത് ഈ ഗ്യാപ്പിൽ കൂടെ വന്ന് വീണത്,
അല്ല, ഇനി ഇത്തല ഇടിച്ചാൽ തന്നെ ഇതും മറിഞ്ഞിട്ട് താഴോട്ട് വീഴും.
ഇത് ഒരു 10-30 അടിയുണ്ടെന്ന് തോന്നുന്നു ഈ താഴ്ച.
മറിഞ്ഞിട്ട് പോകും. പക്ഷെ ആ കക്ഷി ഇതിന് തട്ടിയിട്ടില്ല. തട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് നിലത്തുണ്ടാവും. ഇതിലേ വന്നിട്ടാണ്
ചേട്ടാ, ഇത് ഈ താഴ്ച എത്ര ഉണ്ട്? എത്ര അടി ഉണ്ടാവും?
ഇതിപ്പം ഒരു 5 അടി എന്തായാലും ഉണ്ടാവും.
5 അടി ഉണ്ടാവും. നല്ല വെള്ളക്കെട്ടും ഉണ്ട്.
ഓ
മൃതദേഹം പക്ഷെ ആൾക്ക് മുങ്ങിപ്പോകേണ്ട വെള്ളമുണ്ടോ ഇത്?
ഇല്ല ഇല്ല ഇല്ല, മുങ്ങിപ്പോകാനുള്ള വെള്ളമില്ല. പക്ഷെ തല അവിടെ അടിച്ചപ്പോൾ കക്ഷിയുടെ ബോധം പോയി.
പൈപ്പിനോ അല്ല കോൺക്രീറ്റിൽ ഇടിച്ചു കാണും അല്ലേ?
കോൺക്രീറ്റിൽ ഇടിച്ചിട്ടുണ്ടാവും തല.
ഓക്കെ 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 സിനോജ്, എന്തായാലും PWD അത്യാവശ്യമായി ആ റോഡിന്റെ കൈവരി ഉണ്ടാക്കുക, അതല്ലെങ്കിൽ അതിനുള്ള ക്രമീകരണം കൊടുക്കുക, മുന്നറിയിപ്പ് ബോർഡുകൾ വെക്കുക.
ആ നേരെ വണ്ടി ഇതിലേ വന്നത്, ഇതിലല്ല വന്നത്. അപ്പൊ കക്ഷി ഇത് ഈ റോഡിന്റെ പൊസിഷൻ കണ്ടപ്പോൾ അവിടുന്ന് നേരിട്ടിട്ട് അവിടുന്ന് കയറി വരുമ്പോ
Thank you Sinoj. എന്തായാലും ആ റോഡിന്റെ ദുരവസ്ഥ കൂടി നമ്മളൊന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. അപകടകരമായ അവസ്ഥയിലാണ് അവിടെ ആ കിടങ്ങുള്ളത്. തീർച്ചയായിട്ടും PWD ഇന്നു തന്നെ എമർജൻസി ആയിട്ട് തന്നെ ആ റോഡിന്റെ ആ ഭാഗത്ത് ഒരു ക്രമീകരണം ഒരുക്കണം, സുരക്ഷ ഒരുക്കണം. പാവപ്പെട്ട സ്വിഗ്ഗി ജീവനക്കാരനല്ലേ, നമ്മളൊക്കെ ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇവരെ കാത്തിരിക്കുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് വൈകിയാൽ, ഒരു 2 മിനിറ്റ് വൈകിയാൽ നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ വിശപ്പായിരിക്കും. പക്ഷേ എങ്കിൽ പോലും അവർക്ക് എന്ത് സംഭവിക്കുന്നു? ഇവർ ഈ വാഹനം ഓടിച്ചു വരുന്നവരല്ലേ. പാവം നമ്മുടെ ഈ സ്വിഗ്ഗി സൊമാറ്റോ ഭക്ഷണ വിതരണ ആളുകൾ പല ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണം കൊണ്ടുതരുന്നവർ. അപ്പോൾ ഈ വിതരണക്കാരോട് അല്പം കൂടിയൊക്കെ കരുണയോടുകൂടി പെരുമാറണം. ദാ കണ്ടില്ലേ, ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആർക്കോ ഒരാളുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കൊണ്ടുപോയ ഒരു ജീവനക്കാരനാണ് ആ വെള്ളക്കെട്ടിൽപ്പെട്ടിരിക്കുന്നത്. അയാളുടെ കുടുംബം പോറ്റാൻ വേണ്ടി, മറ്റൊരാളുടെ വിശപ്പകറ്റാൻ വേണ്ടിയുള്ള യാത്രയിലാണ് ആ ജീവൻ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. അതുകൊണ്ട് ഈ ഭക്ഷണ വിതരണക്കാരൊക്കെ വരുന്ന സമയത്ത് അവരോട് കുറച്ചുകൂടിയൊക്കെ ഒരു കാരുണ്യത്തോടു കൂടി നമ്മൾ പെരുമാറുകയും വേണം. ഒരുതരം അവരോട് ഒരു എമ്പതി ഉണ്ടാവണം നമുക്ക് എന്നുള്ളതാണ്. എന്തായാലും ആ PWD അടിയന്തരമായി തന്നെ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കണം. ആ കൈവരിയുള്ള ഭാഗം വളരെ കൃത്യമായി തന്നെ മുന്നറിയിപ്പോടു കൂടി ഒരു സംവിധാനം ഒരുക്കുകയും വേണം. സിനോജാണ് വിവരങ്ങൾ നൽകിയത്.